ഇവിടെ എത്രയോ കൊല്ലമായിട്ട്, ഇവിടെ പതിനഞ്ച് കൊല്ലമായിട്ട് മൂന്ന് അവസരം കിട്ടിയ ഒരു എം പി ഒന്നും ചെയ്തിട്ടില്ല. അതിനൊരു മാറ്റണം, ഇവിടെ കാര്യം നടക്കണം, ഇവിടെ പുരോഗതി വരണം എന്നാണ് എൻ്റെ മെസ്സേജ് അന്ന് മുതൽ ഇന്ന് വരെ.
ബി ജെ പി സാധാരണഗതിയിൽ വിജയിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെയും സി പി എം അവസാന വട്ടത്തിൽ ഈ വോട്ട് മറിക്കലൊക്കെ തന്നെയും നടത്താറുണ്ട്. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അത് അതൊരു അവരുടെ സ്ട്രാറ്റജി. ഞാൻ പറഞ്ഞ മാതിരി ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് പാർട്ടീസ് അല്ലേ ഇവിടെ ഒരു ഒരു നാടകം ചെയ്യുന്നത്. അവർ പറയുന്നു ഞങ്ങൾ ഒപ്പോസിഷനാണ്, ഞങ്ങൾ റൂളിംഗ് പാർട്ടിയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ അവർക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. സ്റ്റേറ്റിൽ സി പി എമ്മും ലോക്സഭയിലും കോൺഗ്രസും, അതാണ് അവരുടെ അണ്ടർസ്റ്റാൻഡിങ്. അതിന് അണ്ടർസ്റ്റാൻഡിങ്ങിന് ജനങ്ങളെ തോൽപ്പിക്കണം. ഇന്ന് നന്ന ഈ പ്രാവശ്യം നന്നായിട്ട് B J P N D എക്ക് ഒരു നല്ലൊരു മെജോറിറ്റി കൊടുക്ക കിട്ടണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എല്ലാവരും എല്ലാവരോടും ഞാൻ അതാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്.
ബി ജെ പിക്ക് അപ്രാപ്യമല്ലാതിരുന്ന തീരദേശ മേഖലയിൽ rajeev chandrashekhar എന്ന വ്യക്തിക്കും ബി ജെ പിക്കും വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ എങ്ങനെ കാണുന്നു? അത് പൂർണ്ണമായി വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അത് തീരദേശം മാത്രമല്ല, ഈ റെസ്പോൺസ് ഒരു മാറ്റം വേണമെന്ന് ഒരു റെസ്പോൺസ് മൂന്നവസരം ഒരു എം പി കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ഇപ്രാവശ്യം ഒരു അവസരം എനിക്ക് തരണമെന്ന് അത് എല്ലായിടത്തും നിന്നും കേൾക്കാൻ കിട്ടുന്നുണ്ട്. അതിപ്പോൾ തീരദേശമാണോ, കഴക്കൂട്ടത്തിന് ടെക്നോ പാർക്കാണോ, കർഷകരാണോ, പിന്നെ സിറ്റിയിൽ താമസിക്കുന്ന റിട്ടയറീസാണോ, എല്ലാവരും ഇതന്നെ പറയുന്നത്. മൂന്ന് അവസരം നമ്മൾ ഈ ഈ പുള്ളിക്ക് കൊടുത്തു, അത് മതി. ഇനി ഒരു പുതിയ ഒരു മാറ്റം വരണം, ഒരു പുതിയൊരു അവസരം, ഒരു പുതിയ ചാൻസ് ഒരു പുതിയ എം പിക്ക് കൊടുക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ അതൊരു ഒരു യൂണിഫോം ആയിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അതൊരു യൂണിഫോം ആയിട്ടൊരു മാറ്റത്തിൻ്റെ ഫീലിംഗാണ് ഞാൻ എനിക്ക് കേൾക്കാൻ കിട്ടുന്നത്.
rajeev chandrashekhar എന്ന കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ I T വിദഗ്ധൻ എന്നുള്ള നിലയ്ക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രചരണം. പിന്നീട് ബി ജെ പി നേതാവായി ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു അങ്ങ്. ആ, ഇത്തരത്തിൽ ആ, ഈ പ്രചരണം ഇത്രയും ദിനങ്ങൾ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ എ- എത്തരത്തിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് സൂചിപ്പിക്കാൻ കഴിയും?
അല്ല, ഞാൻ എത്രയോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എക്സ്പീരിയൻസ് ഉണ്ട്. വേറെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എത്രയോ ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്. ഒരു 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 മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇത്ര ഒരു പ്രശ്നങ്ങളും ഇത്ര ജനങ്ങളും പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അവരുടെ പ്രശ്നങ്ങളുടെ പരിഹാരം ആരും ഉണ്ടാക്കി ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതിയില്ല. ഞാൻ എങ്ങനൊരു സിറ്റുവേഷൻ ആവുമെന്ന് ഞാൻ കരുതിയില്ല. പതിനഞ്ച് കൊല്ലം ആയിട്ടൊരു എം പി, പിന്നെ അവർ ആ പുള്ളീൻ്റെ അലയൻസ് പാർട്ട്ണറായ സംസ്ഥാന സർക്കാർ, ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം കുറച്ചെല്ലാം പണി ചെയ്യും, അവർ ഒരു എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, ഒരു എവിഡൻസ് ഉണ്ടാവും. അതൊന്നും കാണാനില്ല. ഇവിടെ ജനങ്ങൾ എത്രയോ കൊല്ലമായിട്ട്, തീരദേശമാണോ കർഷകരാണോ, എത്രയോ കൊല്ലമായിട്ട് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ആരും മനസ്സിലാക്കിയിട്ടില്ല. ആരും പ്രശ്നം ഒന്നും അതിൻ്റെ ഒരു പരിഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു അതൊരു സർപ്രൈസാണ്. നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനം ഇങ്ങനെ ഒരു സ്ഥിതിയിൽ ആണ് എന്ന് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു എം പിയും സംസ്ഥാന സർക്കാരും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്തില്ല. അത് കണ്ടിട്ട് കണ്ടിട്ട് സങ്കടമുണ്ട്, വേദനയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.